ഗംഗാനദിക്കരയിൽ ആലോചനാ നിമഗ്നനായി കർണ്ണനിരുന്നു. ഒരിക്കൽ കൂടി ഭഗവാൻ കൃഷ്ണന്റെ വാക്കുകൾ അവൻ്റെ മനോമുകുരത്തിലൂടെ ഓടിമറഞ്ഞു. നീ സൂതപുത്രനല്ല, സൂര്യപുത്രനാണ് കർണ. നീ രാധേയനല്ല, കൗന്തേയനാണ് കർണ. ഒന്നാം പാണ്ഡവനാണ് നീ. ആ വാക്കുകൾ കർണന്റെ കാതുകളിൽ പ്രതിധ്വനിച്ചുകൊണ്ടിരുന്നു. കർണ്ണൻ അസഹ്യതയോടെ കാതുകൾ മൂടിപ്പിടിച്ചു. പിന്നെ തലകുമ്പിട്ട് അല്പനേരം ഇരുന്നിട്ട് ഗംഗാനദിയിലേക്ക് നോക്കി. കർണന്റെ ചിന്തകൾ സ്വയം ഏറ്റെടുത്ത വണ്ണം ഗംഗാതടം പ്രക്ഷുബ്ധമായി കലങ്ങിമറിഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. താനനുഭവിച്ച അപമാനങ്ങളൊക്കെ തൻ്റെ വിധിയാണ്. തൻ്റെ ജന്മവും തുടർന്നുണ്ടായ സംഭവങ്ങളുമൊക്കെ അങ്ങനെയാണെന്നല്ലേ ദ്വാരകാധിപൻ പറഞ്ഞു വച്ചത്? അതെല്ലാം മറന്നും പൊറുത്തും താൻ പാണ്ഡവപക്ഷത്തേക്ക് ചേരണമത്രേ. താൻ ഇന്നോളം അനുഭവിച്ച ദുരന്തങ്ങൾ ഒരു നിമിഷം കൊണ്ട് വിസ്മരിച്ചു കളയണമത്രേ. എത്ര നിസ്സാരമായാണ് മാധവൻ അത് പറഞ്ഞത്. ആത്മാഭിമാനമുള്ളവന് എങ്ങനെയാണതിന് കഴിയുക? അപ്രതീക്ഷിതമായി ലഭിക്കുന്ന സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി താൻ ഇന്നോളം മുറുകെ പിടിച്ച നിലപാടുകൾ ബലി കഴിക്കാൻ തനിക്കെങ്ങനെ കഴിയും? അല്ലെങ്കിൽ തന്നെ എല്ലാം അറിയുന്ന കൃഷ്ണൻ തൻ്റെ ജന്മരഹസ്യം ഇത്രയും കാലം മറച്ചുവെച്ചതെന്തിനായിരുന്നു? ആസന്നമായ കുരുക്ഷേത്ര യുദ്ധത്തിൻ്റെ ഈ നിമിഷങ്ങളിൽ മാത്രം തനിക്ക് മുന്നിൽ ആ രഹസ്യത്തിൻ്റെ കെട്ടഴിച്ചതെന്തിനാണ്? പാണ്ഡവ പക്ഷപാതിയാണ് ശ്രീകൃഷ്ണനെന്ന് ദുര്യോധനൻ നാഴികയ്ക്ക് 40 വട്ടം അട്ടഹസിക്കുന്നത് കേൾക്കാറുള്ളവനാണ് താൻ. ഇതെല്ലാം വാസുദേവന്റെ നാടകമാണോ? തൻ്റെ മനസ്സ് ഒരിക്കൽ പോലും കൃഷ്ണൻ കാണാതെ പോയതെന്തുകൊണ്ടാണ്? കർണൻ എന്ന സ്വതന്ത്രനായ വ്യക്തിയെ മനസ്സിലാക്കാതെ വാസുദേവൻ ഏകപക്ഷീയമായി മാത്രം സംസാരിച്ചതെന്തുകൊണ്ടാണ്? തനിക്കും തൻ്റേതായ വിചാരവികാരങ്ങളുണ്ടെന്നറിയാതെ പോയതെന്തുകൊണ്ടാണ്? ദുര്യോധനനെ മറന്ന് താൻ എങ്ങനെയാണ് ശത്രുപാളയത്തിൽ പോവുക? അതിലും ഭേദം മരണമല്ലേ? ദുര്യോധനൻ സകലരും പറയും പോലെ ഒരധർമ്മിയാവാം, അധികാര ദുർമോഹിയാവാം. പക്ഷേ തനിക്കയാൾ ആരാണ്? തനിക്ക് ദുര്യോധനൻ അധർമ്മിയാകുന്നതെങ്ങനെ? തനിക്കു നേരെ ധർമ്മം ലംഘിക്കപ്പെട്ടപ്പോഴല്ലേ ആദ്യമായി അയാളുടെ സാന്നിധ്യം തൻ്റെ ജീവിതത്തിൽ തന്നെ ഉണ്ടായത്? അർജുനനു വേണ്ടി കുലത്തിൻ്റെ പേരിൽ ആചാര്യന്മാർ തന്നെ ആക്ഷേപിച്ച് അപമാനിച്ച് നിരാലംബനാക്കിയപ്പോഴല്ലേ അയാൾ തന്നെ അംഗരാജാധിപതിയാക്കിയത്? രാജ്യം തന്നെ തനിക്കായി വിട്ടു നൽകിയ സുയോധനൻ എങ്ങനെയാണ് അധികാരമോഹിയാകുന്നത്? ഒരുപക്ഷെ തന്നെ സംബന്ധിച്ചിടത്തോളമെങ്കിലും അയാൾ ഇപ്പറഞ്ഞതൊന്നുമല്ല. അല്ലെങ്കിൽ അഹങ്കാരിയും മർക്കടമുഷ്ടിക്കാരനുമായ ഭീമസേനനെ ആരുമൊന്നും പറയാത്തതെന്താണ്? കൗരവകുമാരന്മാരെ തരം കിട്ടുമ്പോഴൊക്കെ ഉപദ്രവിക്കുന്നവനല്ലേ ഭീമസേനൻ? തന്നെ കവിഞ്ഞാരുമില്ലെന്ന കേമത്വം നടിക്കുന്ന അർജുനൻ ഉത്തമനാണോ? ഗുരുദ്രോണരുടെ പ്രീതി പിടിച്ചുപറ്റി ദിവ്യാസ്ത്രങ്ങൾ സ്വായത്തമാക്കിയതാണോ ഇത്ര കേമത്വം? തന്നിൽ നിന്നും ഗുരുക്കന്മാരെ അകറ്റി നിർത്തുവാൻ കുബുദ്ധി പ്രയോഗിക്കുന്ന പാർത്ഥനാണോ സ്വീകാര്യൻ?
ഏകലവ്യന്റെ പെരുവിരലിനോട് കടപ്പെട്ടവൻ മാത്രമാണ് അർജുനൻ. ആ നിഷാദകുമാരന്റെ ഗുരുഭക്തിക്ക് മുന്നിൽ പാർത്ഥൻ നിസ്സാരനല്ലേ? വിരൽ ഛേദിച്ച് തന്റെ ഗുരുവിന്റെ കാൽച്ചുവട്ടിൽ സമർപ്പിച്ച ആ കാട്ടാള യുവാവിന്റെ മുഖം ദ്രോണാചാര്യർക്ക് എന്നെങ്കിലും സ്വസ്ഥത നൽകുമോ? കുലത്തിന്റെ പേരിൽ അറുത്തെടുക്കപ്പെട്ട ആ പെരുവിരൽ ആചാര്യന്റെ അന്ത്യം വരെ അദ്ദേഹത്തെ വേട്ടയാടില്ലേ? ധർമ്മവും അധർമ്മവും സാഹചര്യങ്ങളനുസരിച്ചാകാമെന്ന പക്ഷക്കാരനാണോ ശ്രീകൃഷ്ണനും? എങ്കിൽ മനസ്സിലാക്കട്ടെ, താനങ്ങനെ അല്ലെന്ന്, കർണന് സ്വന്തമായി ഒരു സ്വത്വമുണ്ടെന്ന്. ഇന്ന് തൻ്റെ സിരകളിലൂടെ ഓടുന്നത് ശ്രേഷ്ഠമായ രാജരക്തമാണെങ്കിൽ അതിൻ്റെ ഗുണം കർണ്ണൻ കാണിക്കുമെന്ന്. വാക്കും പ്രവൃത്തിയും തനിക്കൊന്നാണ്. ദാനവും ധർമ്മവും തനിക്ക് മൃതിയേക്കാൾ പ്രധാനമാണ്. കുരുക്ഷേത്ര യുദ്ധത്തിൽ താൻ കൗരവപക്ഷത്ത് തന്നെ നിലയുറപ്പിക്കും. അവസാനം വരെ പോരാടും. അർജുനനെ വധിക്കും. ഇതിൽ നിന്ന് തന്നെ കൃഷ്ണനെന്നല്ല ആർക്കും പിന്തിരിപ്പിക്കാനാവില്ല, തൻ്റെ ജന്മരഹസ്യത്തിന് പോലും. മനസ്സിൽ ഉറച്ച തീരുമാനങ്ങൾ ഉലയൂതി ഉറപ്പിക്കുമ്പോഴാണ് മുന്നിലാരോ നിൽക്കുന്നത് കർണന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇരുൾ വീണ ഈ നേരത്ത് ആരാണ് ഈ ഗംഗാതടത്തിലെത്താൻ? കർണ്ണൻ സൂക്ഷിച്ചു നോക്കി. ഒരു സാധു ബ്രാഹ്മണൻ. കൂനിക്കൂടി തൻ്റെ അടുത്തേക്ക് അല്പം കൂടി നീങ്ങി നിന്ന ബ്രാഹ്മണൻ തന്നെ വണങ്ങുന്നത് കണ്ട കർണ്ണൻ മെല്ലെ എഴുന്നേറ്റ് തൊഴുതു. ഈ സമയത്ത് അങ്ങ് എന്തിനാണ് എന്നെപ്പോലെ ഒരു നിസ്സാരനെ കാണാൻ ഇവിടെ വരെ എത്തിയത്? അങ്ങേക്ക് ഈ ഉള്ളവൻ എന്ത് ദാനമാണ് നൽകേണ്ടത്? തലകുമ്പിട്ട് നിന്നുകൊണ്ട് ആദരപൂർവം കർണ്ണൻ ചോദിച്ചു. അംഗരാജാധിപനും ധീരനും ദാനശീലനുമായ കർണ, അങ്ങയെ കാണുന്നത് തന്നെ ഈ സാധുവിൻ്റെ കണ്ണുകൾക്ക് പുണ്യമാണ്. യാചിക്കാതെ തന്നെ ജീവൻ പോലും നൽകാൻ തയ്യാറുള്ള അങ്ങയോട് ഞാൻ എന്ത് ചോദിക്കാനാണ്? ഈരേഴു 14 ലോകത്തും ദാനധർമ്മിയായി അറിയപ്പെടുന്ന സൂര്യപുത്ര. പൊടുന്നനെ തൻ്റെ മുഖമുയർത്തിയ കർണ്ണൻ തേജസ്വിയായ ആ ബ്രാഹ്മണനെ സൂക്ഷിച്ചു നോക്കി. അങ്ങിപ്പോഴെന്താണ് പറഞ്ഞത്? അവിശ്വസനീയതയോടെ കർണ്ണൻ ചോദിച്ചു. കർണ, ദിവ്യമായ ആ ജനന രഹസ്യം ദ്വാരകാധിപനായ സാക്ഷാൽ ശ്രീകൃഷ്ണൻ നിന്നോട് വെളിപ്പെടുത്തിയിട്ട് അധിക നേരമായില്ലല്ലോ. ഇനിയും നീ സംശയിക്കുന്നതെന്തിന്? അർക്കാത്മജനായ നിന്നോട് ഞാനെന്തിനി അതൊക്കെ മറച്ചുവെക്കണം? സാവകാശം ബ്രാഹ്മണൻ പറഞ്ഞു. കർണ്ണൻ ആ രൂപത്തെ സൂക്ഷിച്ചു നോക്കി. നീ എന്നും ബ്രാഹ്മമുഹൂർത്തത്തിൽ ഗംഗാജലത്തിൽ അർഘ്യമർപ്പിക്കുന്ന നിന്റെ പിതാവായ സൂര്യദേവനാണ് ഞാൻ. ഒരു നിമിഷം കർണന്റെ ഉടൽ വിറച്ചു. മുന്നിൽ നിൽക്കുന്ന രൂപത്തിൽ നിന്നും താൻ എന്നും അനുഭവിക്കുന്ന ആ പ്രഭാകിരണങ്ങൾ അപ്പോഴും പ്രവഹിക്കുന്നതവനറിഞ്ഞു. കർണൻ അമൂർത്തമായ ആനന്ദത്തിൽ ലയിച്ച് സ്വയമലിഞ്ഞു നിന്നു. ഭഗവാനെ, എൻ്റെ ജീവിതം ധന്യമായിരിക്കുന്നു. ഇതിൽ പരം എന്താണ് എനിക്കിനി ജീവിതത്തിൽ ലഭിക്കാനുള്ളത്? പിതാവേ, ഈ മകന് ഇതിൽ പരം എന്ത് പുണ്യമാണ് കാംക്ഷിക്കാനുള്ളത്? ആനന്ദാതിരേകത്താൽ ഇമ പൂട്ടി ആ കാലുകളിൽ തല ചേർത്ത് കണ്ണീർ പൊഴിച്ച കർണനെ സാവധാനം പിടിച്ചുയർത്തി ആർദ്രമായി ഒഴുകിയ കണ്ണുകളിലേക്ക് സൂര്യഭഗവാൻ നോക്കി നിന്നു. പ്രിയപ്പെട്ട മകനെ, ലോകം മുഴുവൻ നിന്റെ ദാനശീലത്തിൽ സന്തോഷിക്കുമ്പോൾ ആശങ്കപ്പെടുന്നൊരു മനസ്സുമായാണ് ഞാനിപ്പോൾ നിന്റെ മുന്നിൽ നിൽക്കുന്നത്. പിതാവിൻ്റെ വാക്കുകൾ കേട്ട് കർണ്ണൻ ശിരസുയർത്തി. മകനെ കർണ, കുരുക്ഷേത്രയുദ്ധം അനിവാര്യമായിരിക്കുന്നു. പോർക്കളത്തിൽ അർജുനനെ നേരിടാൻ നീ ഒരുങ്ങുമ്പോൾ എന്നെപ്പോലെ ആശങ്കയിലായിരുന്ന മറ്റൊരു പിതൃഹൃദയം കൂടിയുണ്ടെന്നറിയുക. ഇന്ദ്രപ്രസ്ഥത്തിൽ ഇന്ദ്രദേവനും ഞാൻ അനുഭവിക്കുന്ന അതേ മനോവ്യഥയ്ക്കുടമയാണ്. അർജുനകുമാരനേക്കാൾ കേമനായ നിന്നെ ഉപായത്തിൽ ചതിച്ച് സ്വന്തം മകന്റെ സുരക്ഷ ഉറപ്പാക്കാൻ ദേവേന്ദ്രൻ ശ്രമിക്കും. ഏതു നിമിഷവും ഇന്ദ്രദേവൻ നിന്റെ മുന്നിലെത്തും. നിന്റെ വിശേഷപ്പെട്ട ഈ കവചവും കുണ്ഡലങ്ങളുമായിരിക്കും ഇന്ദ്രദേവന്റെ ലക്ഷ്യം. ഏതു വിധേനയും അത് കൈക്കലാക്കാൻ ദേവൻ ശ്രമിക്കും. മകനെ, ഞാൻ നിനക്ക് നിന്റെ സുരക്ഷിതത്വത്തിനായി ഒരുക്കിയ ഈ അമൂല്യമായ രണ്ട് വസ്തുക്കളും നീ ഒരിക്കലും കൈവിടരുത്. ഇത് നിന്നിലുള്ളിടത്തോളം കാലം ഒരു ശക്തിക്കും നിന്നെ തോൽപ്പിക്കാനാവില്ലെന്നറിയുക. നിന്റെ ശക്തിയും രക്ഷയുമൊക്കെ ഇവയാണ്. സ്നേഹാധിക്യത്തോടെ സൂര്യഭഗവാൻ അവൻ്റെ പ്രകാശിക്കുന്ന കുണ്ഡലങ്ങളെയും മാറിലെ രക്ഷാകവചത്തെയും തഴുകി. പിതാവേ, സൂര്യപുത്രനായ ഈ കർണന് ജീവിതത്തിൽ ഒരിക്കലും മരണഭയമില്ലല്ലോ. അങ്ങയുടെ രക്തത്തിൽ പിറന്ന ഈ ഉള്ളവന് ഉശിര് തന്നെ ജന്മസിദ്ധമായി ഉണ്ടല്ലോ. കേവലം ഈ കവചകുണ്ഡലങ്ങൾ കൊണ്ട് മാത്രം കർണനെന്ന യോദ്ധാവെന്തിനറിയപ്പെടണം? ഇവയില്ലാതെയും കുരുക്ഷേത്ര യുദ്ധഭൂമിയുടെ ഏതതിരിലും കർണന് എത്തിപ്പെടാൻ കഴിയുമല്ലോ. ഏതക്ഷൗഹിണിയിലും ഏത് പത്മവ്യൂഹത്തിലും അജയ്യനായി മുന്നേറാൻ കർണന് സാധിക്കുമെന്ന് അങ്ങേക്കറിയാമല്ലോ. പിന്നെ പിന്നെ ഞാൻ എന്തിനു ഭയപ്പെടണം പിതാവേ? സൂര്യഭഗവാൻ മകനെ മാറോട് ചേർത്തു. ഈ ലക്ഷ്യവുമായി നിന്റെ മുന്നിലെത്തുമ്പോഴും ഇതിനപ്പുറം ഉത്തരങ്ങൾ ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരു നിമിഷം സ്വന്തം മകന്റെ രക്ഷയെ കരുതിയ ഏതൊരു പിതാവിനെയും പോലെ നിസ്സാരനാണ് ഞാനിപ്പോൾ. കർണന്റെ ശിരസിൽ മെല്ലെ തലോടിയ സൂര്യഭഗവാന്റെ വാക്കുകൾ മുറിഞ്ഞു. എങ്കിൽ ഈ മഹത്തായ ദാനത്തിന് പകരമായി നിന്റെ സുരക്ഷയെ കരുതി ഇന്ദ്രദേവനിൽ നിന്നും ശക്തമായൊരു ദിവ്യാസ്ത്രം നീ നേടിയെടുക്കണം. നിന്റെ കർമ്മത്തിൽ സന്തുഷ്ടനാകുന്ന ഇന്ദ്രന് പകരമൊരു വരം നൽകാതിരിക്കാനാവില്ല. അത് നീ കരസ്ഥമാക്കിയേ മതിയാകൂ. ഇല്ലെങ്കിൽ യുദ്ധഭൂമിയിൽ നിനക്ക് മേൽക്കൈ ഉണ്ടാവുകയില്ല. നിനക്ക് സർവമംഗളങ്ങളും നേരുന്നു. ജയേതു മകനെ. സൂര്യഭഗവാന്റെ വാക്കുകൾ മുഴങ്ങിക്കേൾക്കവേ തൻ്റെ കണ്ണുകളിൽ നിന്നും തേജോമയമായ പിതാവിൻ്റെ രൂപം നേർത്ത് നേർത്തില്ലാതാകുന്നത് കർണ്ണൻ കണ്ടു. അല്പനേരം കൂടി ഗംഗാതടത്തിൽ ചിലവഴിച്ച ശേഷം കർണ്ണൻ കൊട്ടാരം ലക്ഷ്യമാക്കി നടന്നു. പിതാവിൻ്റെ ദർശനവും ഗുരുവിൻ്റെ സാന്നിധ്യവും കർണനെ കൂടുതൽ കരുത്തും ആത്മവിശ്വാസമുള്ളവനുമാക്കി തീർത്തിരുന്നു.
തൻ്റെ ജീവിതത്തിലെ അനർഹ നിമിഷങ്ങളാണ് കഴിഞ്ഞുപോയതെന്ന് കർണ്ണൻ അറിഞ്ഞു. ഇനി തനിക്ക് മുന്നിൽ ലക്ഷ്യങ്ങൾ മാത്രമേയുള്ളൂ. ദിവസങ്ങൾ കടന്നുപോയി. ദുര്യോധനന്റെ കൊട്ടാരത്തിൽ യുദ്ധത്തെക്കുറിച്ചുള്ള ചർച്ചകളിൽ കർണനും സജീവ സാന്നിധ്യമായിരുന്നു. ദുര്യോധനൻ സകല കാര്യങ്ങളും കർണനോടും കൂടി കൂലങ്കഷമായി ചർച്ച ചെയ്ത് തൃപ്തി വരുത്തുന്നുണ്ടായിരുന്നു. ശ്രീകൃഷ്ണൻ നാളുകൾക്ക് മുമ്പ് കർണനെ തൻ്റെ മുന്നിൽ നിന്നും തേരിൽ ക്ഷണിച്ചു കയറ്റിക്കൊണ്ടുപോയപ്പോൾ ദുര്യോധനന്റെ മനസ്സ് അല്പമൊന്നു തകർന്നിരുന്നു. പ്രിയ ചങ്ങാതിയെ കവർന്നെടുക്കുകയാണോ എന്ന ചിന്തയിൽ മനസ്സ് പിടഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ കർണന്റെ പൂർണ്ണമായ സഹകരണം കാണുമ്പോൾ തൻ്റെ സംശയങ്ങൾ അസ്ഥാനത്തായിരുന്നുവെന്നോർത്ത് ദുര്യോധനൻ സന്തോഷിച്ചു. കർണന്റെ സാമീപ്യം തനിക്ക് വലിയ ഊർജം തന്നെയാണെന്ന് സുയോധനൻ അറിഞ്ഞു. അന്നും അംഗരാജ്യത്തെ കൊട്ടാരമുറ്റത്ത് ദാനകർമ്മങ്ങൾക്കായി ഒരുക്കിയ തറയിൽ കർണ്ണൻ നിന്നു. നഗരവാസികളുടെ വലിയൊരു നിര തന്നെയുണ്ട് തൻ്റെ മുന്നിൽ. അവരുടെ ആവലാതികൾ കേൾക്കുകയും അതപ്പോൾ തന്നെ പരിഹരിക്കുകയുമാണ് തൻ്റെ രീതി. ഒരാൾ പോലും സന്തോഷത്തോടെയല്ലാതെ മടങ്ങാൻ പാടില്ല. പണവും ധാന്യങ്ങളും വസ്ത്രങ്ങളും എന്നുവേണ്ട സകലതും ദാനകർമ്മത്തിനായി തൻ്റെ കൈയകലത്തൊരുക്കിയിട്ടുണ്ട്. വരിവരിയായി അതെല്ലാം ഏറ്റുവാങ്ങി തങ്ങളുടെ രാജാവിന് സർവ്വ ഐശ്വര്യങ്ങളും ചൊരിഞ്ഞ് കടന്നുപോകുന്ന പ്രജകൾ. അപ്പോഴെല്ലാം കർണന്റെ കണ്ണുകൾ ആരെയോ തിരയുന്നുണ്ടായിരുന്നു. ഏത് നിമിഷവും തനിക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുമെന്നുറപ്പുള്ള അതിവിശിഷ്ടനായ ആ യാചകന് വേണ്ടി കർണന്റെ നയനങ്ങൾ ദാഹിച്ചു. ഇന്നും വരില്ലേ? കർണ്ണൻ സംശയിച്ചു. ദാനമേറ്റുവാങ്ങാനെത്തിയ പ്രജകളുടെ നിര കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഒടുവിൽ അവസാനത്തെയാളും ദാനം വാങ്ങിക്കഴിഞ്ഞപ്പോൾ ഇനി ആരെങ്കിലും ഉണ്ടോ എന്ന പതിവ് ചോദ്യം ഉയർത്തിയിട്ട് കൊട്ടാരത്തിലേക്ക് പുറപ്പെടാൻ തിരിയുമ്പോഴാണ് പിന്നിൽ നിന്നും ആ വിളി കേട്ടത്. അംഗരാജാധിപനായ കർണ്ണൻ വിജയിക്കട്ടെ. കർണ്ണൻ തിരിഞ്ഞു നിന്നു. ആ കണ്ണുകൾ തിളങ്ങി. മുന്നിലൊരു ഭിക്ഷു, മുഷിഞ്ഞ വേഷത്തിൽ ഒരു ബ്രാഹ്മണൻ. അയാൾ കർണനെ അടിമുടി നോക്കി. കർണ്ണൻ വിനയാന്വിതനായി നിന്നു. ഈ അളവറ്റ ധനധാന്യങ്ങളും വസ്ത്രങ്ങളുമൊക്കെയായി ഞാൻ അങ്ങേക്ക് മുമ്പിൽ നിൽക്കുകയാണ്. അങ്ങയുടെ അഭീഷ്ടപ്രകാരം എന്തു വേണമെങ്കിലും അളവില്ലാതെ എത്ര വേണമെങ്കിലും അങ്ങേക്കെടുക്കാവുന്നതാണ്, ഭക്തിയാദരപൂർവം കർണ്ണൻ പറഞ്ഞു. അതിലും മൂല്യമുള്ളതായി ഒന്നുമില്ലെന്നാണോ ഞാൻ കരുതേണ്ടത്? ആ ഭിക്ഷു ചോദിച്ചു. അങ്ങേക്ക് നൽകാൻ കഴിയാത്തതായി ഈ കർണന് ഒന്നുമില്ലെന്നറിയാമല്ലോ. പിന്നെ എന്തിനാണ് അങ്ങ് ശങ്കിക്കുന്നത്? എൻ്റെ ജീവൻ പോലും ദാനമായി നൽകാൻ അംഗരാജ്യത്തെ രാജാവായ കർണനിതാ സർവസന്നദ്ധനായി നിൽക്കുകയാണ്. ആവശ്യപ്പെട്ടാലും. കർണന്റെ വിശേഷപ്പെട്ട കുണ്ഡലങ്ങളിലും കവചങ്ങളിലുമായിരുന്നു ആ ഭിക്ഷുവിൻ്റെ ശ്രദ്ധ മുഴുവൻ.
അതാകട്ടെ സാധാരണയിൽ കവിഞ്ഞ് തിളക്കമുള്ളതായി കാണപ്പെടുകയും ചെയ്തു. അങ്ങയുടെ വാക്കുകളിൽ ഞാൻ സന്തുഷ്ടനാണ്, ഭിക്ഷു തുടർന്നു. എന്നാൽ പ്രവൃത്തിയിൽ കൂടി അതിശ്രേഷ്ഠമാണെന്ന് തെളിയിക്കാൻ ഞാൻ അങ്ങയോട് ആ കവചകുണ്ടലങ്ങൾ മാത്രമേ ആവശ്യപ്പെടുന്നുള്ളൂ. കർണന്റെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ബ്രാഹ്മണൻ പറഞ്ഞു നിർത്തിയപ്പോൾ ഒരു നിമിഷം കർണന് ചുറ്റും നിന്നവരെല്ലാം അമ്പരന്നുപോയി. ഈ യാചകൻ എന്താണ് ഈ പറയുന്നത്? ഇയാൾക്ക് സുബോധം നഷ്ടപ്പെട്ടോ? അവർ മുറുമുറുത്തു. പക്ഷേ കർണന്റെ മുഖം സൗമ്യവും ശാന്തവുമായി തുടർന്നു. അങ്ങേക്ക് ആവശ്യമുള്ളതെല്ലാം എടുക്കാം. പക്ഷേ അങ്ങ് ആവശ്യപ്പെട്ടത് ജന്മന ഈ ശരീരത്തിൻ്റെ ഭാഗമായുള്ളതാണെന്നറിഞ്ഞാലും ഇവ അങ്ങേക്ക് നൽകണമെങ്കിൽ ഞാനിത് അറുത്തുമുറിച്ചെടുക്കേണ്ടി വരും. അങ്ങേക്ക് വിരോധമില്ലെങ്കിൽ ഇന്ദ്രദേവ, ഞാനിത് നൽകാൻ സന്നദ്ധനാണ്. ഒരു നിമിഷം ഭിക്ഷു കർണനെ അത്ഭുതത്തോടെ നോക്കി. താൻ തിരിച്ചറിയപ്പെട്ടിരിക്കുന്നുവെന്ന യാഥാർത്ഥ്യം ഇന്ദ്രനെ അമ്പരപ്പിച്ചു. ശക്തിയേറിയ ദിവ്യായുധങ്ങൾക്കല്ലാതെ എൻ്റെ ശരീരത്തെ മുറിപ്പെടുത്താൻ കഴിയില്ലെന്ന് അങ്ങേക്കറിയാമല്ലോ. അതിനാൽ ഏറ്റവും ശ്രേഷ്ഠമായ അത്തരമൊന്ന് ദയവായി അങ്ങെനിക്ക് നൽകിയാലും. കർണ്ണൻ ദേവേന്ദ്രനെ താണുവണങ്ങി. കർണന്റെ ഹൃദയം ആനന്ദത്താൽ തുടിച്ചു. ഇന്ദ്രപുരിയുടെ നാഥനായ സാക്ഷാൽ ഇന്ദ്രദേവൻ ഒരു ഭിക്ഷാംദേഹിയെപ്പോലെ തൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ ഇതിലും വലുതായ എന്താണ് തനിക്ക് നേടാനുള്ളത്? ഈ മഹത്തായ ദാനത്തിലൂടെ താൻ തൻ്റെ ദിഗ്വിജയം പൂർത്തിയാക്കിയിരിക്കുകയാണല്ലോ. കർണ്ണൻ അഭിമാനപുളകിതനായി. അനന്തരം ഇന്ദ്രദേവൻ നൽകിയ തിളക്കമേറിയ ശസ്ത്രം കൊണ്ട് തൻ്റെ മാറിടത്തിൽ നിന്നും രക്ഷാകവചം കർണ്ണൻ അടർത്തിയെടുത്തു. ചുറ്റും നിന്നവർക്ക് സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവർ ഞെട്ടിത്തരിച്ചു നിൽക്കുമ്പോൾ ഇന്ദ്രനീല ശോഭയോടെ തിളങ്ങിയിരുന്ന തൻ്റെ വിശിഷ്ടമായ കുണ്ടലങ്ങൾ രണ്ടും മുറിച്ചെടുത്ത് സ്വർണ്ണത്തളികയിൽ ഇന്ദ്രദേവന്റെ കാൽച്ചുവട്ടിൽ സമർപ്പിച്ചിട്ട് ധീരനായ കർണ്ണൻ ശിരസുയർത്തി നിന്നു. ഒരു നിമിഷം ആകാശത്ത് സൂര്യദേവൻ കാർമേഘങ്ങൾക്കിടയിൽ മറയുകയും തൻ്റെ കണ്ണീരെന്ന പോലെ മഴ പെയ്യിക്കുകയും ചെയ്തു. ഒരു ജേതാവിനെപ്പോലെ തൻ്റെ മുന്നിൽ അചഞ്ചലനായി ഒരു മഹാമേരു പോലെ നിൽക്കുന്ന കർണനെ നിർനിമേഷനായി ഇന്ദ്രദേവൻ നോക്കി നിന്നു. ദേവലോകത്തെ സകല നേത്രങ്ങളും കർണനിൽ പതിഞ്ഞു. അന്തപുരത്തിന്റെ വലിയ ജാലകത്തിലൂടെ ആ കാഴ്ച കണ്ട രാധയെന്ന അമ്മ ഹൃദയം തകർന്നു വീണു. രക്തത്തിൽ കുളിച്ചു നിൽക്കുന്ന ഏതാണ്ട് വിരൂപമെന്ന് തോന്നിയ പ്രിയതമന്റെ രൂപം കണ്ട് വൃഷാലി എന്ന സ്നേഹനിധിയായ കർണപത്നി വിറങ്ങലിച്ചു നിന്നു. അംഗരാജ്യത്തെ കൊട്ടാരമുറ്റം ഒരു നിമിഷം ശ്മശാനം പോലെ തോന്നി. എങ്ങും മൂകത തളം കെട്ടി നിന്നു. ഒരു വിജയിയുടെ മുഖഭാവവുമായി കർണ്ണൻ മാത്രം ആ മഴയിലും തലയുയർത്തി നിന്നു. ദേവേന്ദ്രൻ കർണന്റെ അതുല്യമായ ദാനധർമ്മത്തിൽ സന്തുഷ്ടനായി. കർണ്ണൻ ഇന്ദ്രദേവന്റെ കാൽ തൊട്ടു തൊഴുതിട്ട് മൂർച്ചയേറിയ ആ ശസ്ത്രം കാൽക്കൽ സമർപ്പിച്ചു.
അങ്ങേക്ക് കഴിയുമെങ്കിൽ എൻ്റെ മുറിവുകൾ ഉണക്കിത്തരുക. ഈ വൈരൂപ്യം എൻ്റെ പ്രിയപ്പെട്ടവരുടെ വേദനയായി തീരാതിരിക്കാൻ ഇതൊരപേക്ഷയാണ്. താണസ്വരത്തിൽ കർണ്ണൻ പറഞ്ഞു. എഴുന്നേൽക്കൂ കർണ, നിന്റെ പ്രവൃത്തിയിൽ ഇന്ദ്രദേവനായി ഞാൻ സംപ്രീതനാണ്. നീ ധന്യനാണ് കുഞ്ഞെ. നിന്റെ കീർത്തി ലോകമുള്ളിടത്തോളം വാഴ്ത്തിപ്പാടും. നിന്റെ നാമം കാലങ്ങളെ അതിജീവിച്ച് നിലകൊള്ളും. നിനക്ക് ഞാനിതാ അതിവിശിഷ്ടമായ ഒരസ്ത്രം നൽകുന്നു. വൈജയന്തി എന്ന ഈ ദിവ്യാസ്ത്രം നിനക്ക് കവചമാകും. അത്യാപത്തിൽ നിനക്കിത് തുണയാകും. എന്നാൽ ഒന്നു മാത്രം അറിയുക, ഒരിക്കൽ മാത്രമേ നിനക്കിത് ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. അതിനാൽ നിർണായകമായ ഒരവസരത്തിൽ മാത്രമേ നീ വൈജയന്തി കൈവിടാവൂ. ഒരിക്കൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഇത് വീണ്ടും എന്നിലേക്ക് തിരിച്ചെത്തുന്നതുമായിരിക്കും. നിനക്ക് മംഗളം ഭവിക്കട്ടെ. ഇന്ദ്രദേവൻ കർണന്റെ രക്തം വാർന്ന മുറിവുകളിൽ മെല്ലെ തലോടിയതും ക്ഷണനേരത്തിൽ അവ അപ്രത്യക്ഷമാകുകയും ചെയ്തു. മുറിഞ്ഞ കാതുകളും കവചമില്ലാത്ത നെഞ്ചുമായി നിന്ന കർണന് തന്റെ വൈജയന്തി ബാണം കൈമാറി അനുഗ്രഹിച്ചിട്ട് ഇന്ദ്രദേവൻ മറഞ്ഞു. സംഭവം കാട്ടുതീ പോലെ പരന്ന് അതിർത്തികൾ കടന്നു. വാർത്ത പാണ്ഡവപക്ഷത്ത് ആഹ്ലാദം സൃഷ്ടിച്ചു. ഹസ്തിനപുരിയിലും ഇതിനോടകം വിവരങ്ങളെത്തിയിരുന്നു. ഒരു കൊടുങ്കാറ്റുപോലെയായിരുന്നു ദുര്യോധനന്റെ കടന്നുവരവ്. അംഗരാജ്യത്തെ കൊട്ടാരപ്പടവുകൾ ചവിട്ടിക്കുലുക്കിയെത്തിയ സുയോധനന്റെ വരവ് കർണ്ണൻ പ്രതീക്ഷിച്ചത് തന്നെയായിരുന്നു. അയാളുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. ആ മുഖത്ത് കോപവും നിരാശയും മാറി മാറി പടരുന്നത് ഭാവഭേദങ്ങളില്ലാതെ ഇരുന്നു കൊണ്ട് കർണ്ണൻ കണ്ടു. വികാരങ്ങൾക്കപ്പുറം ധന്യമാക്കപ്പെട്ട ഒരവസ്ഥാവിശേഷമായിരുന്നു കർണന്റേത്. കുണ്ഡലങ്ങൾ മുറിഞ്ഞുപോയ കാതുകളും കവചങ്ങളില്ലാതെ നഗ്നമായ മാറിടവുമായി തൻ്റെ മുന്നിലിരിക്കുന്ന ആത്മമിത്രത്തെ നോക്കി ദുര്യോധനൻ പുലമ്പി, കർണ, നീ എന്ത് അവിവേകമാണ് കാട്ടിയത്? എന്നോടൊരു വാക്ക് ചോദിക്കാമായിരുന്നില്ലേ നിനക്ക്? ഇതിലൂടെ നീ എന്താണ് നേടിയത്? ദാനശീലരിൽ മുൻപനെന്ന സ്ഥാനമോ? പക്ഷേ അതിലൂടെ നീ തകർത്തെറിഞ്ഞത് എൻ്റെ സ്വപ്നങ്ങൾ കൂടിയാണ് മിത്രമേ. കൗരവ വംശത്തിന്റെ പ്രതീക്ഷകൾ മുഴുവനുമാണ്. കവചകുണ്ടലങ്ങളില്ലാത്ത കർണൻ ഇനി മറ്റുള്ളവർക്ക് മുമ്പിൽ ആരാണ്? ജടകൊഴിഞ്ഞ സിംഹം മാത്രം, ഫണമില്ലാത്തൊരു സർപ്പം മാത്രം. സുയോധനന്റെ വാക്കുകൾ വിറച്ചു. അയാളുടെ ഹൃത്തടം തകരുകയായിരുന്നു. മുറിവേറ്റ വ്യാഘ്രത്തെപ്പോലെ തലങ്ങും വിലങ്ങും കർണന് മുന്നിലൂടെ നടന്നുകൊണ്ട് ദുര്യോധനൻ പറഞ്ഞുകൊണ്ടേയിരുന്നു. കർണൻ ഒന്നും ഉരിയാടിയില്ല. ആത്മമിത്രത്തിന്റെ ഹൃദയവേദന സ്വയം ഏറ്റുവാങ്ങിയ കർണൻ അതേ ഇരിപ്പ് തുടർന്നു. ഒരു വേള അയാളുടെ കോപം അല്പമൊന്ന് കുറഞ്ഞെന്നു തോന്നിയ നിമിഷം കർണൻ സംസാരിച്ചു തുടങ്ങി. യുവരാജാവേ, അങ്ങെന്താണ് ഈ കർണനെക്കുറിച്ച് കരുതിയത്? ഇത്രയും കാലം അങ്ങയോടൊപ്പം നിഴലുപോലെ കൂടെയുണ്ടായിരുന്നിട്ടും താങ്കൾക്കെന്നെ പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലല്ലോ. കഷ്ടം. ദുര്യോധനൻ കർണനെ നേരെ നോക്കി. ഓരോ കാഴ്ചയിലും കർണന്റെ രൂപമാറ്റം ദുര്യോധനന്റെ മനസ്സ് തകർത്തുകൊണ്ടേയിരുന്നു. ആ കവചകുണ്ടലങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതായിരുന്നു എൻ്റെ പോരാട്ട വീര്യമെന്ന് അങ്ങിപ്പോഴും ചിന്തിക്കുകയാണെങ്കിൽ ഞാൻ താങ്കളെയോർത്ത് ലജ്ജിക്കുന്നു. കർണ്ണൻ മുൻപെന്നത്തേക്കാൾ ശക്തൻ തന്നെയാണ് സുഹൃത്തെ. ഇന്ദ്രദേവനിൽ നിന്നും വൈജയന്തി എന്ന അതുല്യമായ ദിവ്യാസ്ത്രം സ്വീകരിച്ചവനാണ് കർണ്ണൻ. കാളപൃഷ്ഠമെന്ന മഹാചാപത്തിൽ നിന്നും കുരുക്ഷേത്രം നിറയ്ക്കാൻ പോന്ന അസ്ത്രങ്ങളുടെ ഒടുങ്ങാത്ത ശേഖരമുള്ളവനാണ് കർണ്ണൻ. പാർത്ഥനും ഗാണ്ഡീവവും ഇന്നെനിക്ക് നിസ്സാരമാണ്. ഞാൻ അജയ്യനാണ് സുയോധന. കുരുക്ഷേത്രത്തിൽ ആർക്കും എന്നെ തടയാനാവില്ല. കണ്ടോളൂ. ഒടുങ്ങാത്ത ആത്മവിശ്വാസവുമായി തലയെടുപ്പോടെ തൻ്റെ മുന്നിൽ നിൽക്കുന്ന കർണനെ ഒരു നിമിഷം ദുര്യോധനൻ നോക്കി നിന്നു. മനസ്സിൽ നിറഞ്ഞ നിരാശകൾക്കുമേൽ കർണന്റെ വാക്കുകൾ വലിയ പ്രതീക്ഷകളുടെ വെളിച്ചമായി വളർന്നു. യുദ്ധം ആരംഭിക്കാനുള്ള ദിവസങ്ങൾ വന്നടുക്കുകയാണ്. പക്ഷേ താനെന്തോ ഏതു നിമിഷവും ചിലവഴിക്കുന്നത് ഗംഗാനദിക്കരയിൽ തന്നെയാണ്. കൊട്ടാരത്തിൽ ചൂടുപിടിച്ച യുദ്ധസന്നാഹങ്ങൾ ഒരുങ്ങുമ്പോഴും മനസ്സ് ഏകാന്തത കൊതിച്ച് തന്നെ ഇവിടെ എത്തിക്കുകയാണ്. സൂര്യഭഗവാനെയും ഗംഗാമാതാവിനെയും കുറിച്ചുള്ള തൻ്റെ അറിവുകൾ ഇപ്പോൾ മുൻപത്തെ പോലെ അല്ലല്ലോ. അവർക്ക് തൻ്റെ ജീവിതവുമായിട്ടുള്ള ബന്ധം വെറും ഊഹങ്ങളല്ലല്ലോ, യാഥാർത്ഥ്യമാണ്. ഒരു കൊച്ചു പെട്ടിയിൽ കുഞ്ഞോളങ്ങളാൽ തഴുകി ചമ്പാപുരിയിൽ തന്നെ എത്തിച്ച ഗംഗാമാതാവ്. ആ സാമീപ്യം മനസ്സിന് നൽകുന്ന ആനന്ദം ചെറുതല്ല. മണൽത്തരികൾക്ക് ചൂടുപിടിച്ചതോടെ കർണ്ണൻ രഥത്തിന് നേരെ നടന്നു. ദൂരെ ആ കാണുന്ന കദംബവൃക്ഷ ചുവട്ടിൽ ഏകയായി നിൽക്കുന്ന സ്ത്രീരൂപം ആരുടേതാണ്? കാറ്റിലുലഞ്ഞാടുന്ന ശുഭ്രവസ്ത്രങ്ങളിൽ വെയിലിൽ തിളങ്ങുന്ന നരച്ച മുടിയിഴകൾ. തന്നെ ഉറ്റുനോക്കി ഒരു ശില പോലെ ഒരേ നിൽപ്പ് നിൽക്കുകയാണ് ആ സ്ത്രീരൂപം. പരിചിതമായ മുഖമാണോ? അല്പം കൂടി മുന്നോട്ട് നടന്നെടുത്തപ്പോൾ അറിയാതെ തൻ്റെ ഹൃദയം പെരുമ്പറ കൊട്ടിത്തുടങ്ങുന്നത് കർണൻ അറിഞ്ഞു. രക്തം രക്തത്തെ തിരിച്ചറിയുന്ന അനുഭൂതിയാണോ തനിക്ക് അനുഭവപ്പെടുന്നത്? കർണൻ സംശയിച്ചു. മുന്നോട്ട് നടക്കാനാവാതെ കാലുകൾ നിശ്ചലമായി. രാജമാതാവ് കുന്തിദേവി, അവരെന്താണ് ഈ സമയത്തിവിടെ? ഒരുപക്ഷേ തന്നെ കാണുവാനാണോ? എങ്കിലെന്തിനു വേണ്ടി? സ്വന്തം മകനെന്ന ആ വലിയ സത്യം വെളിപ്പെടുത്താനോ? അതല്ലെങ്കിൽ സ്വന്തം പുത്രന്മാരായ പാണ്ഡവരെ കൊല്ലരുതെന്ന് അപേക്ഷിക്കാനോ? എങ്ങനെയാണ് താൻ അവരെ അഭിമുഖീകരിക്കേണ്ടത്? എങ്ങനെയാണ് അവരെ അഭിസംബോധന ചെയ്യേണ്ടത്? രാജമാതാവെന്നോ അതോ കുന്തിദേവിയെന്നോ അതുമല്ലെങ്കിൽ അമ്മേ എന്നോ? പക്ഷെ തൻ്റെ നാവ് വഴങ്ങുമോ? ഇക്കാലമത്രയും അങ്ങനെ വിളിച്ച് ശീലിച്ചത് സൂതകുലത്തിലെ രാധമ്മയെയല്ലേ? ഇപ്പോൾ ഇപ്പോൾ തനിക്കതിന് കഴിയുമോ? എന്തായാലും അവർ തന്നെ പ്രതീക്ഷിച്ചാണ് നിൽക്കുന്നതെന്ന് മനസ്സിലായപ്പോൾ കർണ്ണൻ മുന്നോട്ട് നടന്നു. രാജമാതാവായ കുന്തിദേവിക്ക് സൂതപുത്രനായ കർണ്ണൻ്റെ വന്ദനം. അവർക്കരികിലെത്തിയപ്പോൾ യാന്ത്രികമായി നാവുകളിലെത്തിയ ഉപചാരവാക്കുകളോടെ കർണ്ണൻ മുട്ടുകുത്തി. നൊന്തു പ്രസവിച്ചിട്ടും മുലയൂട്ടാൻ പോലും കഴിയാതെ നിർദ്ദയം നദിയിലുപേക്ഷിച്ച് കളഞ്ഞ കഠിന ഹൃദയമുള്ള ഒരമ്മയെന്ന പദവിക്ക് മാത്രം അർഹതപ്പെട്ടവളാണ് ഞാൻ. നിന്നോട് ഞാൻ ചെയ്തത് ലോകത്താർക്കും ക്ഷമിക്കാവുന്ന തെറ്റല്ല കുഞ്ഞെ. സമൃദ്ധിയിൽ കഴിഞ്ഞ ഓരോ നിമിഷങ്ങളും ആരുമറിയാതെ ഉരുകിത്തീർന്ന ജന്മമാണ് നിന്റെ മുന്നിൽ ഇപ്പോൾ നിൽക്കുന്നത്. കൃഷ്ണൻ നിന്നോടെല്ലാം പറഞ്ഞു കഴിഞ്ഞില്ലേ? ഇനി പുതുതായി പറയാനൊന്നും ഈ അമ്മയ്ക്കുമില്ല. നിന്നെ ഒന്ന് നേരിൽ കാണാനുള്ള ശക്തി പോലും ഇല്ലാത്തവളായിപ്പോയി ഈ സാധുവായ അമ്മ. അല്ലെങ്കിൽ സമൂഹത്തെ ഭയന്ന് ഒരമ്മയുടെ കടിഞ്ഞൂൽ സൗഭാഗ്യം ഇല്ലാതാക്കിയ എനിക്കിനി എന്ത് പ്രസക്തിയാണുള്ളത്? കുന്തി മാതാവിൻ്റെ വാക്കുകൾക്ക് മുമ്പിൽ നിർവികാരതയോടെ നിൽക്കാനാണ് മനസ്സ് പറഞ്ഞത്. അല്ലെങ്കിലും അതിവൈകാരികമായി പ്രകടിപ്പിക്കാൻ തന്നിലൊന്നും തന്നെ ഇനി അവശേഷിച്ചിട്ടില്ലല്ലോ. മുറിഞ്ഞുപോയ തൻ്റെ കാതുകളിലും കവചമില്ലാത്ത തൻ്റെ മാറിലും വിരലുകൾ കൊണ്ട് സ്പർശിക്കുമ്പോൾ തൻ്റെ ശരീരത്തിൽ കാന്തികമായ ഒരു ശക്തിപ്രവാഹം കർണനറിഞ്ഞു. പൊക്കിൽക്കൊടി ബന്ധത്തിൻ്റെ ശക്തിയും തീവ്രതയും കർണൻ നേരിട്ടറിയുകയായിരുന്നു. താൻ ബലഹീനനാവുകയാണോ? കർണൻ സംശയിച്ചു. താൻ ഇതുവരെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചിരുന്നതൊക്കെ വൃഥാവിലാവുകയാണോ? കരിങ്കല്ല് പോലെ പാകപ്പെടുത്തിയ മനസ്സ് കരിയില പോലെ വിറകൊള്ളുകയാണോ? നിറഞ്ഞൊഴുകുന്ന കണ്ണുകളുമായി മുന്നിൽ നിൽക്കുന്ന ആ മാതൃത്വം. ഞാൻ വന്നത് അറിയാം, കുന്തിദേവി പറഞ്ഞു പൂർത്തിയാക്കാൻ അനുവദിക്കാതെ കർണൻ തുടർന്നു. സഹോദരങ്ങളുമായി യുദ്ധം ചെയ്യരുത്, അവരെ കൊല്ലരുത്, അവർക്കൊപ്പം നിൽക്കണം. പ്രഥമ പാണ്ഡവനാണ് നീ. ഇതെല്ലാം ഇനിയും ആവർത്തിക്കേണ്ട. ഒക്കെയും ഞാൻ കേട്ടുകഴിഞ്ഞതാണ്. ലോകത്തിലൊരു ശക്തിക്കും എൻ്റെ തീരുമാനങ്ങളിൽ നിന്ന് എന്നെ പിന്തിരിപ്പിക്കാനാവില്ലെന്നറിയുക. ഒരു മാനുഷിക പരിഗണനകൾക്കും എന്നെ സ്വാധീനിക്കാൻ കഴിയില്ലെന്നോർക്കുക. എൻ്റെ മനസ്സിൽ രാജമാതാവിന് എന്ത് സ്ഥാനമാണുള്ളതെന്നും ചോദിക്കരുത്. വിധിയും ശാപങ്ങളും മാത്രമാണ് എൻ്റെ ജീവിത സമ്പാദ്യം. അപമാനവും അവഹേളനങ്ങളും മാത്രമാണതിൻ്റെ ബാക്കിപത്രം. ഈ ജന്മമടക്കം എല്ലാറ്റിനും ഞാൻ നന്ദി പറയുന്നു. സ്പന്ദിക്കുന്ന ഈ ജീവന് ഞാൻ അവിടുത്തോട് കടപ്പെട്ടിരിക്കുന്നു. ബാക്കിയൊന്നും ഇപ്പോഴെൻ്റെ മനസ്സിലില്ല. എങ്കിലും ഈ ഉദരത്തിൽ ജനിച്ചു പോയതിൻ്റെ പേരിൽ ഞാനൊരു വാക്ക് തരാം. 10 മാസം ചുമന്നു പെറ്റതിൻ്റെ കൂലിയായി കരുതാമെങ്കിൽ.
കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനനൊഴികെ അമ്മയുടെ 4 മക്കളെയും ഞാൻ കൊല്ലാതെ വിടാം. പാർത്ഥനെ ഞാൻ വധിച്ചാലും അപ്പോഴും അമ്മയ്ക്ക് 5 പുത്രന്മാരുണ്ടാവും. ഇനി ഞാൻ മരിച്ചാലും അമ്മയ്ക്ക് 5 മക്കൾ തന്നെ. ഇനിയും എന്നെ ധർമ്മസങ്കടത്തിലാക്കാതെ പോകൂ. ഒരു നിമിഷം കർണ്ണൻ കുന്തിദേവിയെ ചേർത്ത് പിടിച്ചു. എന്നിട്ട് അവരുടെ കാതുകളിൽ മന്ത്രിച്ചു, അമ്മേ, ഇതെൻ്റെ വാക്കാണ്. ഒരുപക്ഷെ ആദ്യത്തെയും അവസാനത്തേതുമായ വാക്ക്. പക്ഷേ വാക്കാണ് കർണന് വലുത്, മറ്റെന്തിനേക്കാളും. മടങ്ങിപ്പോകൂ. അത്രയും പറഞ്ഞിട്ട് മണൽപ്പരപ്പിലൂടെ ഒരിക്കൽ പോലും തിരിഞ്ഞു നോക്കാതെ കർണ്ണൻ ദൃഢമായ ചുവടുകൾ വെച്ച് നടന്നകന്നു. ഹസ്തിനപുരിയിലെത്തുമ്പോൾ തെരുവോരങ്ങളിൽ ആളുകൾ കൂട്ടം കൂടി നിന്ന് സംസാരിക്കുന്ന കാഴ്ചകളാണ് എങ്ങും കണ്ടത്. എല്ലാ മുഖങ്ങളിലും ആശങ്ക നിറഞ്ഞിരുന്നു. മഹായുദ്ധമരങ്ങേറാൻ പോകുന്നു. രാജ്യം യുദ്ധഭീതിയിലാണെന്ന് തോന്നി. യുദ്ധം കെടുതികളുടേതാണ്. യുദ്ധസമയത്തും യുദ്ധാനന്തരവും രാജ്യം പ്രതിസന്ധികൾ നേരിടും. വറുതിയുടെയും രോഗങ്ങളുടെയും കാലം വരും. യുദ്ധമേൽപ്പിച്ച മുറിവുകൾ ഉണങ്ങാൻ കാലമേറെയെടുക്കും. പക്ഷേ അനിവാര്യമായ യുദ്ധം മുറ പോലെ തന്നെ നടക്കും. ഓരോന്ന് ചിന്തിച്ച് കൊട്ടാരക്കെട്ടിൻ്റെ പടവുകൾ കയറുമ്പോൾ അവിടം യുദ്ധസജ്ജമായ ഒരു അക്ഷൗഹിണി പോലെ തന്നെ തോന്നിച്ചു. സാമന്ത രാജാക്കന്മാരെല്ലാം ഹാജരുണ്ട്. സഭാവേദിയും കൊട്ടാരവും നിറഞ്ഞ് യോദ്ധാക്കളും കൗരവ പ്രമുഖരും. ധൃതരാഷ്ട്ര മഹാരാജാവ് സന്നിഹിതനായിരുന്നു. ശ്രീകൃഷ്ണൻ കുരുക്ഷേത്ര യുദ്ധത്തിനുള്ള തീയതി നിശ്ചയിച്ചതോടെ കൗരവസഭയിൽ ഇപ്പോൾ സേനാനായകനെ തിരഞ്ഞെടുക്കാനുള്ള ചർച്ചകളാണ് പ്രധാനമായും നടന്നത്. ദുര്യോധനൻ യാതൊരു അർത്ഥശങ്കയ്ക്കും ഇടയില്ലാത്ത വിധം തൻ്റെ പേര് നിർദ്ദേശിക്കുന്നത് കേട്ടാണ് കർണ്ണൻ സഭയിലെത്തി തൻ്റെ സ്ഥാനത്തിരുന്നത്. അശ്വത്ഥാമാവും ദുശാസനനും ശകുനിയമ്മാവനും ജയദ്രഥനുമടക്കമുള്ളവർ ദുര്യോധനനെ പിന്താങ്ങി. എന്നാൽ കർണനത് ഒട്ടും അഭികാമ്യമായി തോന്നിയില്ല. യുദ്ധതന്ത്രജ്ഞതയിലും അനുഭവ സമ്പത്തിലും സാക്ഷാൽ പരശുരാമനോട് പോലും എതിരിട്ട് വിജയിച്ച ഭീഷ്മ പിതാമഹൻ സഭയിലുള്ളപ്പോൾ തൻ്റെ പേര് ആ പദവിക്ക് തീരെ അനുയോജ്യമല്ലെന്ന് മനസ്സ് വിളിച്ചു പറഞ്ഞു. പിന്നെ വൈകിയില്ല. കർണ്ണൻ സഭാവേദിയിൽ എഴുന്നേറ്റ് നിന്ന് തൻ്റെ ഉള്ളിലുള്ളത് തുറന്നു പറഞ്ഞു. ഇന്ന് കൗരവപക്ഷത്ത് ഭീഷ്മ പിതാമഹന് തുല്യനായി മറ്റൊരാളില്ലാത്ത സ്ഥിതിക്ക് നമ്മുടെ സേനയുടെ പ്രഥമ നായകനായി അദ്ദേഹത്തെ തിരഞ്ഞെടുക്കാൻ ഇനിയൊരു ചർച്ചയുടെയും ആവശ്യമില്ലെന്നാണ് എൻ്റെ പക്ഷം. കർണ്ണൻ പറഞ്ഞു തീർന്നപ്പോൾ സദസ്സ് ഹർഷാരവം മുഴക്കി അതംഗീകരിച്ചു. തുടർന്ന് രാജപുരോഹിതൻ ഭീഷ്മരെ അഭിഷേകം ചെയ്തു. അതോടെ കൗരവ സേനാപതി തൻ്റെ പദ്ധതികൾ വിവരിച്ചു. കൗരവശ്രേഷ്ഠരെ, നമ്മുടെ സൈന്യത്തിൻ്റെ ആകെ സംഖ്യ 24,05,700 അതിൽ 1,40,000 വരുന്ന രഥസേനയും പിന്നെ 2.5 ലക്ഷത്തോളം വരുന്ന ഗജസേനയും 7,21,000 അശ്വസേനയും 12,30,000 വരുന്ന കാലാൾപ്പടയും അടങ്ങുന്നതാണ്. ഭീഷ്മാചാര്യർ തുടർന്നു. ആന, കുതിര, തേര്, കാലാൾ തുടങ്ങി എല്ലാ വിഭാഗങ്ങൾക്കും അനുയോജ്യരായ നേതാക്കൾ ഇപ്രകാരമാണ്. മഹാരഥികളെയും അതിരഥികളെയും അർദ്ധരഥികളെയും നിശ്ചയിച്ചുകൊണ്ട് ഭീഷ്മർ പറഞ്ഞവസാനിപ്പിച്ചപ്പോൾ സദസ്സിൽ മുറുമുറുപ്പുകളുയർന്നു. കർണ്ണൻ വെറും അർദ്ധരഥിയോ? അതെങ്ങനെ ശരിയാകും? അല്പം മുമ്പ് സേനാപതിയുടെ പേരിന് പോലും യോഗ്യനായിരുന്ന കർണനെ വെറും അർദ്ധരഥിയായി ഭീഷ്മർ നിശ്ചയിച്ചതിനെ ദുര്യോധനൻ ശക്തമായി എതിർത്തു. ഭീഷ്മ പിതാമഹന്റെ ഈ തീരുമാനം തീർത്തും നിർഭാഗ്യകരവും അപമാനകരവുമാണ്, ദുര്യോധനൻ തീർത്തു പറഞ്ഞു. എന്നാൽ അതിന് ഭീഷ്മാചാര്യർ നൽകിയ മറുപടിയാണ് കർണനെ കൂടുതൽ വേദനിപ്പിച്ചതും തളർത്തിയതും. കവചകുണ്ടലങ്ങളില്ലാത്ത ശാപഗ്രസ്തനായ ഈ കർണന് അർദ്ധരഥിയുടെ സ്ഥാനം തന്നെ കൂടുതലാണ്. ഭീഷ്മ പിതാമഹന്റെ വാക്കുകൾ കൂരമ്പുകൾ പോലെ കർണന്റെ ഹൃദയം കീറിമുറിച്ച് കടന്നുപോയി. അവൻ തന്റെ ഇരിപ്പിടത്തിൽ തരിച്ചിരുന്നു. ദുര്യോധനൻ ഭീഷ്മരുമായി വാഗ്വാദത്തിലേർപ്പെട്ടുകൊണ്ടേയിരുന്നു. സുയോധനന്റെ കലഹങ്ങൾക്കൊടുവിൽ കർണ്ണൻ ചാടിയെഴുന്നേറ്റു. സദസ്സ് നിശ്ചലരായി നോക്കി നിൽക്കെ കർണ്ണൻ ഭീഷ്മരുടെ നേരെ കത്തുന്ന ഒരു നോട്ടം വായിച്ചു. ഹേ ഭീഷ്മ പിതാമഹ, ഞാൻ അർദ്ധരഥിയെന്നല്ല, വെറുമൊരു അംശരഥി പോലുമല്ലെന്നെനിക്കറിയാം. ഞാൻ വെറും സൂതപുത്രനായ കർണ്ണൻ മാത്രമാണ്. അപമാനങ്ങൾ എനിക്ക് പുത്തരിയല്ല. അവ കേട്ട് കേട്ട് തഴമ്പിച്ച കാതുകളാണ് കർണൻ്റേത്. പക്ഷേ അങ്ങ് ഒന്നോർത്തോളൂ, ഒരിക്കൽ ദ്രോണാചാര്യർക്കും അർജുനനും താങ്കൾക്കും പോന്ന യോദ്ധാവാണെന്ന് പ്രകീർത്തിച്ച ആ നാവുകൊണ്ട് ഇന്ന് അർദ്ധരഥിയുടെ മാഹാത്മ്യം എന്നെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന അങ്ങയുടെ കീഴിൽ യുദ്ധം ചെയ്യാൻ അഭിമാനിയായ ഈ കർണ്ണൻ തയ്യാറല്ല. എല്ലാവരും കേൾക്കാൻ ഞാൻ പറയുന്നു, അർജുനന്റെ ഗാണ്ഡീവത്തിൽ നിന്നുയരുന്ന ശരമാരിയിൽ മുറിവേറ്റ് താങ്കൾ കുരുക്ഷേത്രത്തിൽ നിലംപതിക്കുമ്പോഴല്ലാതെ ഈ കർണ്ണൻ ആയുധം കൈകൊണ്ടു തൊടില്ല. കർണന്റെ ഉഗ്രമായ ശപഥം കേട്ട് ഹസ്തിനപുരിയുടെ കൊട്ടാര സ്തൂപങ്ങൾ പോലും വിറകൊണ്ടു. ആരുടെയും പ്രതികരണങ്ങൾക്ക് കാത്തു നിൽക്കാതെ ഒരു കൊടുങ്കാറ്റ് പോലെ കർണ്ണൻ സഭ വിട്ടു പുറത്തു കടന്നു.